അതിപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലെ മലയോര മേഖലയിൽ കാട്ടാന കൂട്ടങ്ങൾ സംഘടിതമായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വന്ന് ഭാഗ്യത്തിന് ആൾനാശമുണ്ടായില്ലെങ്കിലും കൃഷിനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ പ്രതിരോധ പ്രവർത്തനമാണ് പരിഹാരമായിട്ടുള്ളത്. ആ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ നിലവിലുള്ള സാഹചര്യം വെച്ച് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ തത്സമയം അവിടെ എത്തുകയും അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുന്നുമുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല എന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ കാര്യത്തിലൊരു സ്പെഷ്യൽ ഡ്രൈവ് നടത്താനുള്ളൊരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് തയ്യാറാക്കി ഒരു ക്രാഷ് പ്രോഗ്രാം എന്നുള്ള നിലയിൽ ഹോട്ട്സ്പോട്ടുകളിലെങ്കിലും ഫലപ്രദമായ വിധത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും വന്യമൃഗങ്ങളെ കാട്ടിലേക്ക് പറഞ്ഞയക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്താനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് ഇന്ന് വൈകുന്നേരത്തോടുകൂടി ആ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കാനും പറഞ്ഞിട്ടുണ്ട്.
എത്ര ഹോട്ട്സ്പോട്ടുകളാണ് സംസ്ഥാനത്തുള്ളത്?
അല്ല, ഇത് ഇപ്പം ഇന്നലെ ഈ പറയുന്ന സംഭവങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ചയായിട്ട് 5 സ്ഥലത്താണ്. ഒന്ന് കോഴിക്കോട് ജില്ലയിലാണ്, ഒന്ന് ഇടുക്കി ജില്ലയിലാണ്, പിന്നെ ഒന്ന് എറണാകുളം ജില്ലയിലാണ്, അങ്ങനെ മറ്റൊന്ന് പിന്നെ പാലക്കാട് ജില്ലയിൽ. പക്ഷെ അത് 5, 6 നോക്കണ്ട, പ്രധാനമായും സ്ഥിരമായി ശല്യമുണ്ടാകുന്ന പ്രദേശത്ത് കാട്ടാനകളെ ഉള്ളിലെത്താനുള്ള കുങ്കിയാനകൾ ഉൾപ്പെടെയുള്ളവരുടെ അഭാവമുണ്ട്. അപ്പോൾ അത് എങ്ങനെ സമാഹരിച്ച് എന്തൊക്കെ സൗകര്യങ്ങളാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ എക്യുപ്മെൻറ്റ്സ് എല്ലാം കൂടി സന്യാസിക്കുന്ന പോലീസിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടിയുള്ളൊരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തിയാൽ ജനങ്ങൾക്ക് ഭീതി, അവരെ കീഴ്പ്പെടുത്തിയിട്ടുള്ള ഭീതിയിൽ നിന്നും അവരെ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാന ദൗത്യം. ആ ദൗത്യം നിർവഹിക്കുന്നതാണ്.
ഇത് എന്ന് മുതലായിരിക്കും സ്പെഷ്യൽ ഡ്രൈവിന് തുടക്കം കുറിക്കുക?
അപ്പോൾ ഇന്ന് പറഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം അവർക്കത് സമയം വേണ്ടി വരും.
പുതിയ അതിൽ വല്ല ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ പുതിയ നിയമനിർമ്മാണം വല്ലതും സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, അത് കഴിഞ്ഞ ക്യാബിനറ്റിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ വന്യജീവി അക്രമം തടയുന്നതിന് കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്താൻ അവർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഈ നിയമം കൺകറൻ്റ് ലിസ്റ്റിൽപ്പെട്ടതായതുകൊണ്ടും നമുക്ക് പ്രത്യേകമായി ഒരു നിയമനിർമ്മാണം നടത്താൻ സാധിക്കുമെന്ന് പരിശോധിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ജനറലുമായി ചർച്ച ചെയ്യുകയും ഇത് കൺകറൻ്റ് ലിസ്റ്റായതുകൊണ്ട് ആ ഗ്യാപ്പിൽ നമുക്ക് പഴുതുകൾ ഉപയോഗിച്ച് ഒരു നിയമനിർമ്മാണം നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് നന്നായിരിക്കുമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രാഫ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇന്നത്തെ ക്യാബിനറ്റിൽ സമർപ്പിക്കാൻ കഴിയില്ല, അടുത്ത ചേരുന്ന ക്യാബിനറ്റിൽ അത് സമർപ്പിക്കാൻ വേണ്ടി ആണ് ഉദ്ദേശിക്കുന്നത്.
അതായത് മനുഷ്യ വന്യജീവി സംഘർഷം തടയുന്നതിനും മനുഷ്യരുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും പുതിയ നിയമനിർമ്മാണത്തിന് സംസ്ഥാനം ഒരുങ്ങുന്നു.
തീർച്ചയായിട്ടും അല്ല, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രതിരോധ പ്രവർത്തനം ശക്തിപ്പെടുത്തുക. രണ്ട്, നിയമനിർമ്മാണത്തിൻ്റെ അഭാവത്തിൽ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. പല നിയമങ്ങളും തടസ്സം, ആ തടസ്സങ്ങൾ ഒഴിവാക്കി ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക. ഇതിന് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സന്നാഹങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. മറ്റ് നിയമപരമായ നടപടികൾക്കുള്ള ആദ്യം നമ്മുടെ അഡ്വക്കേറ്റ് ജനറലോട് അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി നിയമവകുപ്പിന് കൊടുത്തിട്ടുണ്ട്. ആ നിയമവകുപ്പ് അത് പരിശോധിച്ചതിന് ശേഷം ഒരു ആദ്യം അനൗദ്യോഗികമായൊരു ചർച്ച മുഖ്യമന്ത്രിയുമായും മറ്റുള്ളവരുമായും നടത്തേണ്ടതുണ്ട്. കാരണം ഇത് പല വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏകപക്ഷീയമായി അങ്ങോട്ട് കൊണ്ടുപോവുകയല്ല. ഒരു ചർച്ച വേണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയെയും ബോധ്യപ്പെടുത്തി, മുഖ്യമന്ത്രിക്ക് ബോധ്യമുണ്ട്, അദ്ദേഹമാണ് നിർദ്ദേശിച്ചത്, എത്രയും പെട്ടെന്ന് നിയമനിർമ്മാണം നടത്താൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അതിന് നിയമസഭ വിളിച്ചു കൂട്ടേണ്ടത് പ്രത്യേകമായ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അടുത്ത മാസം തന്നെ നിയമസഭാ സമ്മേളനം സ്വാഭാവികമായി നടത്തുന്നില്ല. ആ സമയം നമുക്കിത് തയ്യാറാക്കാനൊക്കെ വേണം താനും. വേണ്ട, നാളെ നിയമസഭ കൂടി ഇപ്പം ഇന്നിപ്പം അല്ല, ഇന്ന് ക്യാബിനറ്റ് ഉണ്ട്. ആ ക്യാബിനറ്റിൽ ഇന്ന് സമർപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ആദ്യം ക്യാബിനറ്റ് ഡ്രാഫ്റ്റ് അംഗീകരിച്ച് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന്, സാധാരണ നിലയ്ക്ക് എടുക്കുന്ന ഒരുപാട് സമയമുണ്ട്, അതില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് AG-ആയിട്ട് സംസാരിച്ചത്. AG ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ഉപദേശം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആവാം, അതിന് പ്രയാസമുണ്ടാവുകയില്ല എന്ന ഉപദേശമാണ് ലഭിച്ചിട്ടുള്ളത്. ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഡ്രാഫ്റ്റ് സംബന്ധിച്ച് ഒരു പ്രാഥമിക ചർച്ച നടത്തണം. ആ പ്രാഥമിക ചർച്ചയിൽ ബന്ധപ്പെട്ട് അതാരാ നടത്തേണ്ടതെന്ന് മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്, ആരെയൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. അത് നിർദ്ദേശിച്ചാൽ ആ നിർദ്ദേശം അനുസരിച്ചുള്ള നടപടികൾ പൂർത്തിയാക്കുന്നത്. എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു നിയമനിർമ്മാണത്തിനാണ് ശ്രമിക്കുന്നത്.
ഈ നിയമനിർമ്മാണത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം.
അല്ല, നമുക്ക് ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം, കേന്ദ്ര നിയമത്തിലെ പല ഉപാധികളും നമുക്കിവിടെ പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അപ്രായോഗികമായ നിബന്ധനകളാണുള്ളത്. അപ്രായോഗികമായ നിബന്ധനകൾ വെക്കുകയും അധികാരമുണ്ട് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് സർക്കാരിനെ ജനങ്ങളുടെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ നിർത്തി ഉത്തരവാദിത്തപ്പെട്ടവർ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനെ സമ്മതിക്കാത്ത, അതിന് കാത്തു നിന്നാൽ കർഷക ജനത വലിയ വില കൊടുക്കേണ്ടി വരും. അങ്ങനെ വില കൊടുക്കേണ്ടുന്ന സാഹചര്യത്തിൽ നിന്നും അവരെ രക്ഷിക്കുക എന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ ആ അറ്റം വരെ പോവുക എന്നാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
അതോടൊപ്പം ഈ കപ്പൽ അപകടത്തിന് പിന്നാലെ ഡോൾഫിനുകൾ ചത്തുപൊങ്ങുന്നൊരു വിഷയമുണ്ട്. അതിലിപ്പം വനംവകുപ്പിന് എന്താണ് നടപടി, എന്താണ്?
അല്ല, അത് ഈ സമുദ്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട് നല്ല ഏജൻസികൾ നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ വിദഗ്ധ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഏകപക്ഷീയമായ ഒരു നിയമനത്തിൽ ചേരാൻ വനംവകുപ്പിന് സാധിക്കില്ല. പക്ഷേ ഇങ്ങനെയുണ്ട് എന്നത് ബോധ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്തർദേശീയ പ്രശസ്തിയുള്ള ഏജൻസികളൊക്കെയാണ് ഇതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ട് പരിസ്ഥിതി മന്ത്രാലയത്തിനാണ് പോവുക. ആ പരിസ്ഥിതി മന്ത്രാലയം കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. ആ മുഖ്യമന്ത്രിയുടെ കീഴിൽ ഫലപ്രദമായ നടപടികൾ ആ റിപ്പോർട്ടിന് അടിസ്ഥാനപ്പെടുത്തി മാത്രമേ സാധിക്കുള്ളൂ.